Celebrity makeup artist രംഗത്ത് തന്റേതായ സ്ഥാനം നേടിയെടുത്ത വ്യക്തിയാണ് Renju Renjimar. ട്രാൻസ് വ്യക്തിയായ രഞ്ജു തന്റെ കമ്മ്യൂണിറ്റിയുടെ ഉന്നമനത്തിനു വേണ്ടിയും പ്രവർത്തിക്കാറുണ്ട്. ഇന്ന് മലയാള സിനിമയിലെ അറിയപ്പെടുന്ന മേക്കപ്പ് ആർട്ടിസ്റ്റായി മാറിയ രഞ്ജു കടന്നു വന്ന പ്രതിസന്ധികൾ ചെറുതല്ല. പുരുഷ ശരീരത്തിൽ ജനിച്ച രഞ്ജുവിന് തന്റെ ഉള്ളിലെ സ്ത്രീയായി മാറുക എളുപ്പമല്ലായിരുന്നു. സർജറിയിലൂടെ സ്ത്രീയായി മാറിയതിനെ കുറിച്ച് സംസാരിക്കുകയാണിപ്പോൾ Renju Renjimar. വൈകിയാണ് താൻ സർജറിയിലൂടെ മാറിയതെന്നാണ് രഞ്ജു പറയുന്നത്. Can channel മീഡിയയോടായിരുന്നു പ്രതികരണം. എന്റെ സ്ത്രീയിലേക്കുള്ള യാത്ര ലേറ്റായിട്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എന്റെ ചിന്താഗതികളും പ്രവർത്തികളും ബോഡി ലാംഗ്വേജുമെല്ലാം ടീനേജ് കുട്ടിയെ പോലെ ആയിരിക്കാം. പക്വത കുറയും. ആൾക്കാർ അയേൺ ലേഡിയാണ്, സ്ട്രോങ് ആണ് എന്ന് പറയുമെങ്കിലും ഞാൻ ഇതൊന്നുമല്ല. ഞാൻ പച്ചയായ സ്ത്രീയാണ്. പെറ്റിക്കോട്ടിട്ട് നടക്കാൻ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. കൊല്ലത്തൊരു എട്ടൊൻപത് വയസ്സ് വരെ പെൺകുട്ടികൾ പെറ്റിക്കോട്ടിട്ട് നടക്കും. അവർ വയസ്സറിയിക്കുന്ന സമയത്താണ് മുഴുവൻ മറയ്ക്കുന്ന വസ്ത്രം കിട്ടുന്നത്. എനിക്ക് പെറ്റിക്കോട്ട് ഇടണമെന്ന് ഭയങ്കര ആഗ്രഹമാണ്. ഞാൻ ഒളിച്ചും പാത്തുമാണ് ചേച്ചിയുടെ കയ്യിൽ നിന്നും എടുത്ത് ഇടുന്നത് പോലും. അതൊക്കെ ഇട്ട് തുടങ്ങണം. സർജറിക്ക് ശേഷം പൂർണ്ണ സ്ത്രീയായപ്പോൾ ഞാൻ എന്തൊക്കെ ആഗ്രഹിച്ചോ അതെല്ലാം ചെയ്യുകയാണ്. ഇവരെന്താണ് ഇങ്ങനെ നടക്കുന്നതെന്ന് സമൂഹത്തിന് തോന്നാം. അത് തന്റെ ചോയ്സാണ്. ഞാൻ ശരിയായ പാതയിലൂടെ മാത്രമേ സഞ്ചരിക്കൂ എന്നും Renju Renjimar വ്യക്തമാക്കി. പൂർണ്ണതയുള്ള സ്ത്രീ എന്ന് പറയുമ്പോൾ പൂർണ്ണത എന്താണെന്ന് എല്ലാവരും ചോദിക്കും. ലോകത്തൊന്നിനും പൂർണ്ണതയില്ല. എന്നെ സംബന്ധിച്ച് എന്നിലുണ്ടായ ആ അവ്യക്തത മാറിക്കിട്ടി, വ്യക്തമായി. ഇരുപത് വർഷങ്ങൾക്ക് മുൻപാണ് തീരുമാനമെടുക്കുന്നത്. ഒരുപാട് സെലിബ്രിറ്റീസിന്റെ കൂടെ ഞാൻ വിദേശത്തെല്ലാം യാത്ര ചെയ്യുന്നു. അവിടെയെല്ലാം പുരുഷന്മാരുടെ കാറ്റഗറിയിലേക്ക് എന്നെ തള്ളിവിടുന്നു. മനസ്സില്ലാ മനസ്സോടെ ഞാൻ നിൽക്കും. അപ്പുറത്തെ സൈഡിൽ ഭാവനയും രമ്യയും കാവ്യയും എല്ലാം നിൽക്കുന്നുണ്ടാകും. ഞാൻ ഇപ്പുറത്ത് പുരുഷന്മാരുടെ സൈഡിൽ നിൽക്കുമ്പോൾ എന്തിനെന്നെ ഇങ്ങനെ സൃഷ്ടിച്ചു ദൈവമേ എന്ന് ചോദിച്ച് ഞാൻ കരഞ്ഞിട്ടുണ്ട്. അവിടെ മുതൽ ഹോർമോൺ തെറാപ്പികൾ തുടങ്ങി. മറ്റു ട്രീറ്റ്മെന്റുകൾ പതുക്കെ സ്റ്റാർട്ട് ചെയ്തെന്നും Renju Renjimar വ്യക്തമാക്കി. കേരളത്തിലെ മേക്കപ്പ് രംഗത്ത് വലിയ മാറ്റങ്ങൾ കൊണ്ടുവരാൻ കഴിഞ്ഞ രഞ്ജു ട്രാൻസ് കമ്മ്യൂണിറ്റി സമൂഹത്തിൽ നേരിടുന്ന അവഗണനകളെ കുറിച്ച് തുറന്ന് സംസാരിക്കാറുണ്ട്. അതേസമയം ഒപ്പം അഭിനയിച്ച പല നടിമാരും രഞ്ജുവിനെ മുന്നോട്ട് നയിക്കാൻ സഹായിച്ചു. പ്രിയാമണി, മമത മോഹൻദാസ് തുടങ്ങിയ നടിമാരെല്ലാം രഞ്ജു രഞ്ജിമാരുടെ അടുത്ത സുഹൃത്തുക്കളാണ്. അഭിപ്രായങ്ങൾ തുറന്നു പറയുന്ന വ്യക്തിയാണ് താൻ. അതിനാൽ തന്നെ സിനിമയിൽ നിന്നും എന്നെ ഒരുപാട് മാറ്റി നിർത്തിയിട്ടുണ്ട്. കുറെ ആർട്ടിസ്റ്റുകൾ എന്നെ മേക്കപ്പ് ചെയ്യാൻ വിളിക്കാതെയായി. ചിലപ്പോൾ അതിനു കാരണം ഒരു നടി ആക്രമിക്കപ്പെട്ട കേസിൽ ഞാൻ കോടതിയിൽ സാക്ഷി പറഞ്ഞിരുന്നു. എന്റെ അഭിപ്രായം സോഷ്യൽ മീഡിയയിലൂടെ പറഞ്ഞു. ചിലപ്പോൾ അതുകൊണ്ടായിരിക്കാം. ആ നടിയെ പിന്തുണച്ച മറ്റു നടിമാർ പോലും പിന്നെ എന്നെ വിളിക്കാതെ വന്നു. ആ നടി ആക്രമിക്കപ്പെട്ട ദിവസം ഞങ്ങൾ ഒരുമിച്ച് ഭക്ഷണം കഴിക്കാൻ പോകാൻ തീരുമാനിച്ചിരുന്നു. എനിക്ക് മൈഗ്രെയിൻ ഉള്ളതുകൊണ്ടാണ് അന്ന് അത് സംഭവിക്കാതെ പോയത്. അതിൽ നിരാശയുണ്ട്. അടുത്ത ദിവസം മറ്റൊരു നടിയാണ് എന്നെ വിളിച്ച് കാര്യം പറഞ്ഞത്. ചിലപ്പോൾ ഈ കാര്യങ്ങൾ ഞാൻ വീണ്ടും പറയുമ്പോൾ എനിക്ക് വധഭീഷണി വന്നേക്കാം. പല ഭീഷണികളും എനിക്ക് ഫോണിലൂടെയും ട്രോളുകളിലൂടെയും ലഭിച്ചിട്ടുണ്ട്. അപ്പോഴാണ് ഞാൻ എന്റെ മേൽവിലാസം മറുപടിയായി അവർക്ക് അയച്ചു കൊടുക്കും. അതിനാൽ തന്നെ പലയിടങ്ങളിൽ എന്നെ തഴഞ്ഞിട്ടുമുണ്ട്.
മമത മോഹൻദാസിന്റെ കൂടെ പ്രവർത്തിച്ചതുകൊണ്ട് പല നടികളും എന്നെ പലയിടങ്ങളിൽ നിന്നും ഒഴിവാക്കിയിട്ടുണ്ട്. ജീവിതത്തിൽ പലരും എന്നെ സ്വാധീനിച്ചിട്ടുണ്ട്. ജ്യോതിർമയിയും മുക്തയും ഭാവനയും ശ്വേതാ മേനോനും അങ്ങനെ കുറേ നായികമാരുണ്ട്. ഭാവനയുടെ വിവാഹം വന്നപ്പോൾ ആദ്യം അവർ എന്നെയാണ് മേക്കപ്പ് ചെയ്യാനായി വിളിച്ചത്. മൂന്ന് ദിവസത്തെ മേക്കപ്പ് ചെയ്യാനും എന്നോടാണ് ആവശ്യപ്പെട്ടത്. മമത മോഹൻദാസിനെ സംബന്ധിച്ച് അവർ അനുഭവിച്ച ശാരീരിക മാനസിക വേദനകൾ നേരിട്ട് കണ്ട് കൂടെ കരഞ്ഞിട്ടുള്ള വ്യക്തിയാണ് ഞാൻ. മാനസികമായും ശാരീരികമായും ഇത്രയേറെ വേദനിച്ച നടി വേറെ കാണില്ല. മമത എന്നെയും ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. മാനസികമായും സാമ്പത്തികമായും സഹായിച്ചിട്ടുണ്ട്. ഭാവനയും എന്നെ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. വെള്ളപ്പൊക്കമുണ്ടായപ്പോഴും കോവിഡ് വന്നപ്പോഴും ഞങ്ങളുടെ കമ്മ്യൂണിറ്റിയിലുള്ളവരുടെ സഹായത്തിനായി ഞാൻ ഭാവനയോട് സഹായം ചോദിച്ചിട്ടുണ്ട്. നിമിഷങ്ങൾക്കുള്ളിൽ ഭാവന എനിക്ക് പണം തന്ന് സഹായിച്ചു. ഇവരെല്ലാം എൻ്റെ ജീവിതത്തിലെ ഭാഗങ്ങളാണ്. പ്രിയാമണിയോടുള്ള സൗഹൃദം പറയുകയാണെങ്കിൽ ഒരുപാടുണ്ട്. പ്രിയാമണി കേരളത്തിൽ വന്നാൽ അവരുടെ ചോയ്സ് ആണ് ഞാൻ. കേരളത്തിൽ വന്നാൽ അവർ എൻ്റെ വീട്ടിൽ വന്ന് എന്നോടൊപ്പം ഒരുപാട് സമയം ചെലവഴിക്കാറുണ്ട്. ഞാനൊരു മെസ്സേജ് അയച്ചാൽ നിമിഷങ്ങൾക്കുള്ളിൽ മറുപടിയും തരും. കൂടുതൽ പേരും അങ്ങനെ ചെയ്യാറില്ല. ചിലരുടെ ഭാഗത്തു നിന്നും അങ്ങനെയുള്ള മോശം അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നും Renju Renjimar പറയുന്നു.